ദൈവമായിട്ടുള്ള സ്നേഹത്തിൻ്റെ ലെവല് കീപ്പ് ചെയ്യാൻ വേണ്ടി. അതിപ്പോൾ നമ്മൾ അതിനുള്ള ഏറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത് സാക്ഷ്യം കേൾക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ഇരുപത്തഞ്ച് സാക്ഷ്യം അപ്പ് ചെയ്യുന്നുണ്ട്. ഇൻഡിവിജ്വലായിട്ട് പത്ത് സാക്ഷ്യം, കളക്ട് എന്ത് കളക്റ്റീവായിട്ട് പതിനഞ്ച് സാക്ഷ്യം, അങ്ങനെയാണ് ഇരുപത്തഞ്ച് സാക്ഷ്യം ഒരു ദിവസം ഒരു ദിവസം അപ്പ് ചെയ്യുകയാണ്. ഓരോ സാക്ഷ്യവും ഓരോ ബൈബിളാണ്. ബൈബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെന്ത ബൈബിൾ എന്ന് പറയുന്നത് ബൈബിള് ഇപ്പം അരി, ബൈബിൾ അരിയാണെങ്കിൽ ബൈബിൾ ജീവിച്ച് അനുഭവത്തിലേക്ക് സാക്ഷിയായി മാറുമ്പോൾ ചോറായിട്ട് മാറും. എന്നുവെച്ചാൽ മറ്റുള്ളവർക്കും കൂടി അത് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. സാക്ഷ്യത്തിൻ്റെ ഗുണമതാണ്, സാക്ഷ്യം ചോറാണ്. ബൈബിൾ അരിയാണ്, സാക്ഷ്യം ചോറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ കാര്യം? ബൈബിൾ ആട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതാണ്, ആക്റ്റീവ് അപ്ലൈഡ് ചെയ്തിരിക്കുന്നതാണ്. ആ ബൈബിൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അവൻ്റെ ആ വ്യക്തി അപ്ലൈ ചെയ്യുന്ന വ്യക്തിയുടെ വിശ്വാസം, ആ അപ്ലൈ ചെയ്യുന്ന വ്യക്തിയുടെ സ്നേഹം, അപ്ലൈ ചെയ്യുന്ന വ്യക്തി പ്രത്യാശ, അതിനകത്ത് അവരുടെ ലെവലിലെ പ്രത്യാശ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യും. ഈ ഇതിലാണ് ഈ പാചകം ചെയ്ത് കഴിയുമ്പോഴാണ് അവർക്കൊരു സാക്ഷ്യാനുഭവം, ദൈവത്തെ അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. ദൈവത്തെ അനുഭവിക്കാനെങ്കിൽ എപ്പോഴും നമുക്ക് ഒരു ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഉടമ്പടി അഡ്രസ്സ് ചെയ്യണത് ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ജീവിതത്തിൽ ദൈവത്തെ അനുഭവിക്കുന്ന രീതികളാണ്. നമ്മൾ ഉടമ്പടി നമ്മൾ അഡ്രസ്സ് ചെയ്യണത് ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ജീവിതത്തിൽ ദൈവത്തെ അനുഭവിക്കുന്ന രീതികളാണ്. അത് ഭയങ്കര തീക്ഷ്ണമായിരിക്കും. എന്താ കാര്യം വെച്ചാൽ വേണേ ഒരു പായൊക്കെ എടുത്തുകൊണ്ട് വെറുതെ യോഗ ഇരിക്കണ പോലെ ഇരുന്ന് നമുക്ക് ഏതെങ്കിലും വചനമൊക്കെ ധ്യാനിച്ചും അത് പിന്നെയും പിന്നെയും തന്നെ പിന്നെയും പറഞ്ഞുമൊക്കെ ഒരു ബൗദ്ധികമായിട്ടുള്ള ആശയപരമായ അനുഭവങ്ങളുണ്ടാക്കാം. പക്ഷെ ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റത്തില്ല. ഈ ലോകത്ത് ഇറങ്ങി പ്രവർത്തിച്ചിരിക്കുന്നവർ, കർത്താവിന് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവരും, അതാണ് നമ്മൾ ക്ലാസ് റൂമിൽ ഇന്ന് സഭ, ഈ പ്രബുദ്ധ സഭയുടെ ഒരു കുഴപ്പം, ഇത് മിക്കവാറും ക്ലാസ് റൂമിൽ കെട്ടിക്കിടക്കുന്ന ദുഷിച്ച വെള്ളം പോലെയാണ്. അത് കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റയർ ലോ വേ ലോകത്തിന് അതുകൊണ്ട് പ്രായോഗികമായിട്ടുള്ള പ്രയോജനം ഉണ്ടാകത്തില്ല. വെച്ചാൽ യേശുവിനെ അറിയിക്കുക, ലോകത്തിൽ യേശുവിനെ കൈമാറുക, മറ്റുള്ളവരുടെ മുമ്പിൽ യേശുവിൻ്റെ സാക്ഷിയായി ജീവിക്കുക. ചിലപ്പോൾ അഞ്ചും ആറും പേരുടെ മുമ്പിലൊക്കെ സാക്ഷിയായിട്ട് ജീവിക്കാം. അങ്ങനെയല്ല, ഉടമ്പടിയിലൊരു സാക്ഷ്യം പറയുമ്പോൾ അതൊരു അമ്പതിനായിരം പേര് കണ്ടാൽ നീ അമ്പതിനായിരം പേരുടെ മുമ്പിൽ കർത്താവിൻ്റെ സാക്ഷിയാണ്. അമ്പതിനായിരം പേര്. അപ്പം നിങ്ങളെന്താ പറയേണ്ടത്? കർത്താവേ, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു പത്ത് ലക്ഷം പേരുടെ മുമ്പിൽ നീ എന്നെ സാക്ഷിയാക്കണമേ. നീ ഉടമ്പടി എടുക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ലക്ഷം പേരുടെ മുമ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്നെ സാക്ഷിയാക്കണമേ. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, പത്ത് ലക്ഷം ഈ വർഷം പത്ത് ലക്ഷം പേരുടെ മുമ്പിൽ
കർത്താവേ, ഈ വർഷം പത്ത് ലക്ഷം പേരുടെ മുമ്പിൽ
നിന്റെ പീഡാനുഭവത്തിന്റെ കുരിശുമരണത്തിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ സാക്ഷിയാകാനുള്ള അനുഭവങ്ങളിലൂടെ എന്നെ നടത്തണമേ.
നിന്റെ അനുഭവത്തിന്റെ കുരിശുമരണത്തിന്റെ പുനരുത്ഥാനത്തിന്റെ സാക്ഷിയാകാനുള്ള അനുഭവങ്ങളിലൂടെ എന്നെ നടത്തണമേ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ. അഭിഷേകം നൽകണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
സാക്ഷികളായി ജീവിക്കുവാൻ
യേശുവേ നന്ദി. ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ ആരാധന. നമുക്ക് കരങ്ങളടിച്ചുകൊണ്ട് പാടാം.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരത്തെ ഞാനൊരു സാക്ഷ്യം പറഞ്ഞില്ലേ? എന്താ പറഞ്ഞത്? ഒരു മോളെയുടെ മാതാവ് പറഞ്ഞു. എന്താ പറഞ്ഞത്? അവൾ ഉടമ്പടി ചെയ്തപ്പോൾ തന്നെ അവളുടെ പുറമ്പോക്ക് ഭൂമി നിയമവിരുദ്ധമായ വിഷയ വിധേയമായി. അത് രണ്ട് ദിവസത്തിനുള്ളിൽ സംഭവിച്ചതാണ്. അത് കഴിഞ്ഞപ്പോൾ മാതാവ് എന്താ പറഞ്ഞത്? നീ അതിനൊക്കെ കൊടുത്ത് ലോൺ എടുത്തിട്ട് കടങ്ങൾ പരിഹരിക്കാൻ പറഞ്ഞു. കടങ്ങൾ പരിഹരിച്ച് കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിക്കേഷനാണ് നമ്മുടെ സബ്ജക്റ്റ്. എന്താണ്? കവനൻ്റ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, ഉടമ്പടിയും അതായത് വിനിമയവും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കഴിഞ്ഞപ്പോൾ ഇവിടെ പറഞ്ഞ് പതിനഞ്ച് രൂപ അടച്ച്. അപ്പോൾ പറഞ്ഞത് എന്താണ്? നീ പോയി തിരിച്ച് വാങ്ങിക്കുക പട്ടയം. പട്ടയം മേടിക്കാൻ വേണ്ടി മാതാ പറഞ്ഞ പോലെ ഓടി. അവളുടെ പേര് ഇവിടെ എടുത്തിട്ടുണ്ട്, അതായത് പുഷ്പ കാസർഗോഡ്, ഈ ആഴ്ചത്തെ സാക്ഷ്യമാണ്. അപ്പോഴേ എന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ, അവളവിടെ ചെന്നപ്പോഴാണ് മാനേജറിനോട് പട്ടയം ചോദിച്ചപ്പോൾ മാനേജർ പറഞ്ഞ് പട്ടയം തരാം, പൈസ എല്ലാം ലോണെടുത്ത പൈസ മൊത്തം അടക്ക്. അപ്പോഴാണ് ഇവിടെ ചമ്മിപ്പോയത്, മാതാവേ എന്നെ ചമ്മിച്ചാന്ന് ചോദിച്ചു. അതാ കമ്മ്യൂണിക്കേഷൻ. ഉടനെ അവിടെ ഇരുന്നേച്ചും ചോദിക്കും, മാതാവേ എന്നെ ചമ്മിച്ചാ, നീ പറഞ്ഞ കേട്ടല്ലേ ഞാൻ വന്നത്. അപ്പോഴ് അവൾ തിരിച്ചു നടക്കുമ്പോൾ മാതാ മാനേജർ തിരിച്ച് വിളിച്ചിട്ട് മാതാവ് പറഞ്ഞ പോലെ പട്ടയം എടുത്ത് കൈ കൊടുക്കും. ഈ സാക്ഷ്യം ഇങ്ങനെ പോണ ഇത് ഇത് പൊക്കുന്ന രസമാണിതിന്. നിങ്ങൾ ഇത് ഇന്ന് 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 ഇടുന്നുണ്ടോ അത് നോക്കിയേക്കണേ. അതായത് എന്ത് സംഭവിച്ചാൽ, നമ്മൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഈ പട്ടയം മേടിച്ച് വീട്ടിൽ ചെല്ലും. വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഇവിടെ വന്ന് ഇതുപോലെ നിങ്ങളെപ്പോലെ ഇരുന്ന് ഉടമ്പടി കൂടുകയാണ്. ഉടമ്പടി കൂടുമ്പോൾ ആരാധന സമയത്ത് അച്ഛനൊരു ദർശനം, ഞാനൊരു ദർശനം പറയും. എന്താ പറയണത്? ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല തൊലിക്കെട്ടി ആയതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ പറയണത്. കർത്താവ് എൻ്റെ മനസ്സിൽ തോന്നിച്ചാൽ ആ സമയത്ത് അത് പറയണ സമയത്ത് ചെയ്തിരിക്കും. പിന്നെ വന്നത് വന്നിടത്ത് പോലെ ഞാൻ തെറ്റൊന്നും ചെയ്യത്തില്ലല്ലോ. അപ്പം മാതാവ് അല്ലെങ്കിൽ ഈശോ തോന്നിക്കണല്ലേ ചെയ്യണത്. അല്ലെ മറ്റുള്ള അച്ഛന്മാരെന്നെ കളിയാക്കുക, മറ്റുള്ളവരെന്നെ ട്രോളുക, അത് ഞാൻ നോക്കത്തില്ല. ഞാൻ എന്താ പറഞ്ഞത്? അതായത് നൂറ്റി ഇരുപത്താറ് അമ്പത്തഞ്ച് ഫോൺ നമ്പറുള്ളവർ സൂക്ഷിക്കുക. ഇത് വല്ലൊരു ആൾക്കാരെ കിട്ടിയാൽ വല്ലവരും പറയുക? പറയത്തില്ല, ചുമ്മാ തോന്നിയായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് ഡിസൈൻമെൻറ്റിൽ അത് കർത്താവിൻ്റെ മെസ്സേജാണെന്ന് തോന്നി. നൂറ്റി ഇരുപത്താറ് അമ്പത്തഞ്ച്. അപ്പോഴേ ഇതിൻ്റെ അകത്തിരുന്ന് ഈ ഈ നമ്മൾ പറഞ്ഞ പുഷ്പ ഇതിൻ്റെ തിരുപ്പുണ്ടായിരുന്നു. പുഷ്പ പറയും, ഇത് എൻ്റെ ഫോൺ നമ്പറാണല്ലോ. അതാ വിഷയം. കമ്മ്യൂണിക്കേഷൻ ഫോൺ കണ്ടില്ല, കവനൻ്റെ കമ്മ്യൂണിക്കേഷൻ. ഈ നൂറ്റി ഇരുപത്താറിലാണ് എൻ്റെ നമ്പർ അവസാനിക്കണത്. എൻ്റെ ചേട്ടൻ്റെ നമ്പർ അവസാനിക്കണത് അമ്പത്തഞ്ചിലാണ്. അപ്പോൾ ഇവിടെ ഇന്ന് ഭർത്താവിനോട് പറയും, ഇന്ന് കർത്താവ് കൃപാസനത്തിൽ വെച്ച് നമ്മുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, നമുക്കെന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, നല്ല കാര്യം. അപ്പോൾ നൂറ്റി ഇരുപത്താറ് എൻ്റെ നമ്പറാണ്, അമ്പത്തഞ്ച് ചേട്ടായിയുടെ നമ്പറാണ്. അപ്പോൾ ഉടനെ ഷൈജു വന്നുമ്പോൾ ഹസ്ബൻഡ് ചോദിക്കും, നമുക്ക് ലോട്ടറി അടിക്കും അല്ലേ? അതെനിക്കറിയാൻ പറഞ്ഞു പറയും. കാര്യം വേറെ മാർഗമൊന്നുമില്ല, പെര വെക്കാൻ വേണ്ടി, വേറെ വീട് വെക്കാൻ വേണ്ടി, വീട് വെക്കാൻ വേണ്ടിയാണേ. വീട് വെക്കാനുള്ള കാരണം എന്താണെന്നറിയാമല്ലോ. വീട് വെക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ വീട് ഇവള് അടുക്കള ഇരിക്കുമ്പോൾ മാതാവ് പറയും, ഇവിടെ ഇരുന്ന് കടുക് പൊട്ടിക്കല്ലേ, ഇപ്പം കടുക് പൊട്ടിച്ചോണ്ടിരിക്കുക, വറയിട്ടുണ്ടിരിക്കുകയാണ്, നീ അങ്ങോട്ട് ചെന്നേ ഭർത്താവിൻ്റെ അടുത്ത് ചെല്ലേ. ഉടനെ ഇവള് ചെല്ലുമ്പോൾ കർത്താവ് കിഴക്കോട്ട് നോക്കി ഇരിക്കുന്നു, ബാക്കിൽ പാമ്പിരിക്കണം. അവൾ ന്യൂട്രായിട്ട് ചേട്ടനെ വിളിച്ച് എഴുന്നേപ്പിച്ച് മാറ്റി ഓടുന്നു, മാറ്റിയിട്ട് പാമ്പിനെ തല്ലിക്കൊന്നു കളയും. പിന്നെ വേറെ ഒരു ദിവസം നോക്കുമ്പോൾ ഉണ്ട് പാമ്പ് വീടിൻ്റെ മുകളിൽ കുത്തിയിരിക്കണം, വലിയ പാമ്പ്. അപ്പോൾ ഇവക്ക് കരച്ചിലാവും, കർത്താവ് ഈ പുറമ്പോക്കിൽ നിന്ന് എവിടെയെങ്കിലും പോയി ജീവിക്കേണ്ടി വരും, അടച്ചുറപ്പുള്ള വീടില്ലാത്തത് കൊണ്ടല്ലേ ഈശോ ഇങ്ങനെ വന്നു പോണത്. അപ്പോൾ വീടില്ലെന്ന് പറഞ്ഞ് ഇവിടെ ഉടമ്പടി വെച്ചിട്ടുണ്ട്. പാമ്പ് പല പ്രാവശ്യമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പാമ്പ് വരുമ്പോഴൊക്കെ ഇവൾ ഈശോയോടാണ് പറയണത്, വേറെ ആരോടും പറയത്തില്ല, വേറെ ആരും പറയാനില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഈ പാമ്പൊക്കെ കയറി ഇനി എന്ത് ചെയ്യാനാണ്, എവിടെയെങ്കിലും പോയി താമസിക്കണ്ടേ, ഇവിടെ എങ്ങനെ ജീവിച്ച കുഞ്ഞുങ്ങൾ. അപ്പോൾ കുഞ്ഞ് ഇവളുടെ സങ്കടക്കാരെന്ന് വെച്ചാൽ, ഇതിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പുഷ്പയുടെ പ്രോബ്ലം വെച്ചാൽ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളാ മറ്റേ ഉണ്ട്. ഈ കുഞ്ഞുങ്ങൾക്കടുത്ത് ഉണർത്തിയിട്ട് പാവം ഒരു രാത്രി മൊത്തം ആ കുഞ്ഞുങ്ങളുടെ കൂടെ വിള ഈ ട്യൂബ് ലൈറ്റ് വിട്ടിരിക്കും അവിടെ. എന്താ കാര്യം? പാമ്പ് ഏത് സമ പാമ്പ് വരുന്ന സ്ഥലമാണ് അവിടെയൊക്കെ. പാമ്പ് ഏത് സമയത്ത് വരുന്നതെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ പറയും, എത്ര ഉറക്കവിൻ്റെ പോയിട്ടുണ്ടെന്നറിയാമോ ഈ കുഞ്ഞുങ്ങളെ വളർത്തി. പക്ഷെ എവിടെ പോകാനാണ്, ആര് കാശ് തരാനാണ്, എങ്ങനെ ജീവിക്കും? അങ്ങനെയാണ് വന്ന് ഉടമ്പടി എടുത്തിട്ട് വീടിൻ്റെ കാര്യമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോഴാണ് പാമ്പിൻ്റെ വിഷയം വീണ്ടും രൂക്ഷമാണ്. അപ്പോൾ അതിനിടക്ക് എങ്ങനെ ജീവിക്കും, എവിടെ പോവും, എങ്ങനെ വീട് വെക്കുമ്പോഴാ എന്ന് ചിന്തിക്കുമ്പോൾ മാതാവ് പറഞ്ഞത് പട്ടയം റെഡിയായിട്ടുണ്ട്, പോയി മേടിച്ചുകൊണ്ട് പോരാൻ പറയും. പട്ടയം മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കും. പക്ഷേ വീട് വെക്കാൻ പട്ടയം കൊണ്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ പട്ടയം പിടിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇവിടെ നൂറ്റി ഇരുപത്താറ് അമ്പത്തഞ്ച് ഈ നമ്പർ ഉള്ളവർ സൂക്ഷിക്കാൻ പറയും. കർത്താവ് നിങ്ങളോട് സംസാരിക്കാനുണ്ടെന്ന് പറയും. അത് നോക്കുമ്പോൾ അവളുടെ നമ്പറാണ് നൂറ്റി ഇരുപത്താറ്, ചേട്ടൻ്റെ നമ്പർ അമ്പത്തഞ്ചിൽ അവസാനിക്കണത്. വീട്ടിൽ അങ്ങ് എന്ത് ഹസ്ബൻഡിനോട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇന്ന് നമ്മളെക്കുറിച്ച് കൃപാസനത്തിൽ അമ്മ സംസാരിച്ചായിരുന്നു എന്ന് പറയും. അപ്പോൾ എന്താണ് നമുക്ക് ലോട്ടറി അടിക്കുവാടി? ഏ അതറിയാൻ പാടില്ല, ഏതായാലും ഈ നമ്പറെല്ലാം നമ്പറാണ്. ഇങ്ങനെ ഇവർ ഭർത്താവും ഭാര്യയും കൂടി എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും, എന്ത് ഇതെന്താണ് എൻ്റെ അർത്ഥം എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ ഫോൺ നമ്പർ നൂറ്റി ഇരുപത്താറ് റിങ് ചെയ്യും. റിങ് ചെയ്തപ്പോൾ ഉടനെ റിങ് ചെയ്തപ്പോൾ ഉടനെ അവിടുന്ന് പരിചയമുള്ള ആൾ വിളിക്കും, ഒരു രണ്ട് കിലോമീറ്റർ അകലെയുള്ളവർ, നിങ്ങൾ ഭാര്യയും ഭർത്താവും ഉടനെ എൻ്റെ അടുത്ത് വരാൻ പറയും. അപ്പോൾ അവർ വിളിക്കും, അവർ പള്ളിയിൽ എന്തോ കാര്യമൊക്കെ ചെയ്യണത് നടക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ്റെ സെൻറ്റ് ഓഫിന് എന്തോ ചെയ്യാനാണെന്ന് വിചാരിച്ചാൽ ഇവർ ഓട്ടോറിക്ഷയിൽ ഭർത്താവും ഭാര്യയും കൂടി അവിടെ ചെല്ലും. ചെല്ലുമ്പോൾ ഉടനെ ആ വീട്ടുകാരൻ ഒരു അഞ്ച് ലക്ഷം രൂപ എടുത്ത് വെക്ക് കൊടുക്കും. കൊടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പണി തുടങ്ങുകയാണ്, എൻ്റെ മകളിപ്പോൾ പത്താം ക്ലാസ്സിലാണ്, അവളെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഈ കാശ് തിരിച്ചു തന്നാൽ മതി, അത്രയും നിങ്ങൾക്ക് മറിക്കാൻ പറ്റും, വീടിൻ്റെ പണി തുടങ്ങാൻ പറ്റും. അങ്ങനെ ഒരു സ്റ്റോറി പോണ പോക്ക് കണ്ടില്ലേ? ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവം വിളിച്ചു പറഞ്ഞിടപെടുന്ന രീതിയിലേക്ക് പോകുന്ന ഉടമ്പടി. ഇത്രയും ഇത്രയും സദ് ഉടമ്പടിയിലുള്ള ഇത്രയും, അതായത് ഈ ഉടമ്പടി നിൽക്കുന്നവർ ഇത്രയും വലിയ വിശ്വാസത്തിൻ്റെ കൊയ്ത്ത് കൊയ്യുമ്പോഴാണ് മറ്റുള്ളവരും ശ്രദ്ധിക്കണം. ഇതിനകത്ത് നമ്മൾ ഉടമ്പടി എടുത്തിട്ട് ആരെങ്കിലും കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു, അല്ലെങ്കിൽ ഉടമ്പടിയുടെ കാര്യങ്ങൾ പതിമുക്കാലും ചെയ്യത്തില്ല, പിന്നെ റിസൾട്ട് നോക്കിയിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, ദൈവത്തെ നിങ്ങൾ പരീക്ഷിക്കുന്നതിന് മുമ്പ് ദൈവവുമായിട്ട് വലിയ സ്നേഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കാകാൻ നോക്കണം. കാര്യം ഉള്ളത് ഉള്ളതുപോലെ പറയണതാണ് ഇവരെല്ലാവരും. ഇപ്പം നോക്കുമ്പോൾ കെസിയായാലും ശരി, അതുപോലെ തന്നെ ഈ ഈ പുഷ്പയായാലും ശരി, അവളുടെ അവസ്ഥകൾ അവൾ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യവും സ്നേഹവും അവർ ഉടമ്പടിയിലൂടെ ആർജിച്ചിരിക്കുകയാണ്. ഉടമ്പടി എന്ന് പറഞ്ഞാൽ അതാണ് സംഭവം. അതായത് ഇതൊരു റിലേഷനാണല്ലോ, ബൈലാറ്ററായിട്ടുള്ള ഒരു ഉഭയകക്ഷിയല്ലേ, രണ്ട് കക്ഷികൾ തമ്മിലുള്ള ഒരു റിലേഷനല്ലേ. അപ്പോൾ ദൈവം അത് ആ റിലേഷനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ആ ഉടമ്പടിയെ മാനിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അവരിപ്പോൾ വീട് പുതിയ വീട് വെച്ച് താമസിക്കുകയാണ്. ശ്രുതികട hallelujah
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
Praise the Lord. ഇനി വീട് വെക്കാമെന്ന വേറെ രസമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പുഷ്പ പറയുവേ, കർത്താവേ എനിക്കറിയാം നീയാണ് എനിക്ക് വീട് തന്നതെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് അത് കേൾക്കാൻ ഭയങ്കര സന്തോഷമാണ്. നീയാണെന്നുള്ളത് എനിക്കൊരു അടയാളം തരാൻ പറയും. ആൾക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയല്ല. നമ്മുടെ വിഷയം എന്താണ്? കവനൻ്റ് അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ എന്നിട്ട് കർത്താവിന് പറയും, നീയാണ് ഇപ്പോഴേ ഈ അഞ്ച് ലക്ഷം രൂപ അയാളെ കൊണ്ട് അങ്ങനെ കൊണ്ട് തറി തടിയിച്ചതെന്ന് എനിക്കറിയാം, അതിനെനിക്കൊരു അടയാളം തരാൻ പറയും, നീയാണോ ഉള്ളതെന്ന്. ഉടനെ ഒരു മേശ വീട് പണിയാനുള്ള ആൾക്കാരെ വിളിച്ചോണ്ട് വരും. വിളിച്ചോണ്ട് വരുമ്പോൾ വീട് പണിയാൻ തുടങ്ങുമ്പോൾ അവരിങ്ങനെ മരപ്പണി തുടങ്ങാൻ നേരത്തെ സാധനം ചീട് തെറിപ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ ആ വർക്ക് ചെയ്യാൻ വേണ്ട സമയത്ത് വരുമ്പോൾ ഈ പണിക്കൻ പറയും, ഒരു നിമിഷം ഞാനൊരു വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ചെയ്യാൻ ആണ് ആഗ്രഹിക്കുന്നത്, ഞാൻ വിശ്വാസപ്രമാണം ചെല്ലട്ടെന്ന് ചോദിക്കും. അപ്പോൾ അതൊക്കെ പഠിക്കാൻ ക്രിസ്ത്യാനി അല്ല. അതാണ് വിഷയം. വിളിച്ച ആളാർ ഈ വിശ്വാസപ്രമാണം ചെല്ലട്ടെന്ന് ചോദിക്കുന്ന ആളാരാണ്? He's not a Christian. അതൊരു അടയാളമാണ്, അതൊരു അടയാളമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് നിന്നെക്കൊണ്ട് വീട് ചെയ്യിക്കണമെന്ന് അടയാളം ചോദിച്ചപ്പോൾ അടയാളം കൊടുക്കണതാണ്. അപ്പം ദൈവത്തിൻ്റെയൊക്കെ ഒരു രീതി എന്ന് ദൈവത്തെ, അതായത് നമ്മൾ അതായത് ഇപ്പം ഈ ദൈവത്തെക്കുറിച്ചൊക്കെ ചില ആൾക്കാർ സംസാരിക്കണില്ലേ, ദൈവം ഇല്ല എന്നൊക്കെ പറയും. അവർ ശരിക്കും പറഞ്ഞാൽ അത് ബൈബിൾ വരെ പറയണ വിഡ്ഢിയാന്മാരെന്നാ. എന്താ കാര്യം? അവർക്ക് പ്രാർത്ഥിച്ച അനുഭവമില്ലല്ലോ. അനുഭവമില്ല. അതായത് പ്രാർത്ഥിച്ചും ദൈവത്തോട് ഇടപെട്ടു അനുഭവമുള്ളവർക്ക് ആയിരക്കണക്കിന് അനുഭവങ്ങളാണ് ഉള്ളത്. അവർ ദൈവത്തിന് വേണ്ടി ജീവിക്കാനും മരിക്കാനും തയ്യാറാണ്. അപ്പം അത് എന്താ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോക അതായത് ഈ ഒരു ജീവിതം ഉടമ്പടി വഴി ദൈവത്തിൻ്റെ കൂടെയുള്ള ഉഭയകക്ഷിയായിട്ടുള്ള ഒരു ജീവിതം, അത് ഒരു വിഷയത്തിൽ നിങ്ങൾ ഉറപ്പിച്ച് നിർത്തരുത്, വ്യക്തിയിലാണ് ഉറപ്പിച്ച് നിർത്തേണ്ടത്. പിടികിട്ടിയാ? നിങ്ങളെന്താ വിഷയം ഒരു ജോലി, അല്ലെങ്കിൽ നിങ്ങളുടെ വിദേശ യാത്ര, അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹം, അപ്പം അത് കഴിയുമ്പോൾ നിങ്ങൾ ഉഴപ്പും. പക്ഷെ അതല്ല ഉടമ്പടി. ഉടമ്പടി എന്ന് പറയുന്നത് വ്യക്തിയെയാണ് നിങ്ങൾ ഉറപ്പിച്ച് നിർത്തേണ്ടത്. കാര്യം ഞാനൊരു വ്യക്തി, ദൈവം ഒരു വ്യക്തി. അതൊരു ടെമ്പററി ആയിട്ടുള്ള അറേഞ്ച്മെൻ്റ് അല്ല, നിത്യത വരെ എത്തുന്ന ഒരു ബന്ധമാണ്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ജീവിതത്തിലെ നിത്യത വരെ എത്തുന്ന വലിയ സ്നേഹബന്ധമായ ഉടമ്പടി ജീവിക്കാൻ അവസരം തന്നതിന് നന്ദി പറയുന്ന ഉടമ്പടിയിൽ വളരുവാൻ എന്നെ സഹായിക്കണമേ.
എന്റെ ജീവിതത്തിലെ നിത്യത വരെ എത്തുന്ന വലിയ സ്നേഹബന്ധമായ ഉടമ്പടി ജീവിക്കാൻ അവസരം തന്നതിന് നന്ദി പറയുന്നു. ഉടമ്പടിയിൽ വളരുവാൻ
എന്നെ സഹായിക്കണമേ.
ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
എല്ലാവരും എഴുന്നേൽക്കുക.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
Praise the Lord.
Praise the Lord.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഞങ്ങൾ ഉടമ്പടി ചെയ്യുന്ന വിഷയങ്ങൾ ഓൺലൈനിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉടമ്പടി ചെയ്ത വിഷയങ്ങൾ ഇപ്പോൾ ഓർക്കുക. നിങ്ങളെപ്പോൾ ഈ ധ്യാനം കൂടിയാലും ധ്യാനത്തിലേക്ക് വരുമ്പോൾ തന്നെ ചെയ്യേണ്ട കാര്യം അത് ഷെയർ ചെയ്യണം. നിങ്ങൾ സാക്ഷ്യം കേൾക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആദ്യം ഷെയർ ചെയ്തിട്ട് വേണം സാക്ഷ്യം കേൾക്കാൻ. എന്നിട്ട് പ്രാർത്ഥിക്കണം, കർത്താവെ, ഞാനീ ഷെയർ ചെയ്യുന്ന സാക്ഷ്യം അനേകം മക്കൾ കേട്ട് അവർ നിൻ്റെ കൃപയിൽ ജീവിക്കാൻ, വിശുദ്ധി ജീവിക്കാൻ, വിശ്വാസത്തിൽ ജീവിക്കുവാൻ അവരെ സഹായിക്കണമേ. എൻ്റെ സുവിശേഷത്തിൻ്റെ ഉപകരണമാക്കണമേ, യേശു കൈമാറ്റത്തിൻ്റെ ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവേ, അങ്ങേ ഏറ്റുപറയുവാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ സാക്ഷികളാക്കി മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ രോഗങ്ങളെയും അതുപോലെ ജീവിത പ്രശ്നങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലാണ് ഈശോയ്ക്ക് സമർപ്പിക്കണത്. Kreupasanam അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലാണ് ഈശോയ്ക്ക് സമർപ്പിക്കണത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന് ദൈവിക തീരുമാനം ഉണ്ടാകേണ്ടത് ദൈവത്തിൻ്റെ കൂടി ഒരു ആവശ്യമാണ്. അമ്മ അത് നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യാശയോടെ അല്ല, ഉപരി ദൈവസ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥനയിലേക്ക് വരാം. എല്ലാവരും ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
നല്ലവനായ ഈശോ, ഒന്നും അസാധ്യമല്ലാത്തവന്
യേശുവേ നന്ദി.
യേശുവേ, യേശുവേ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഈശോ എല്ലാം സാധ്യമായവന് ഈശോ നിനക്ക് സ്വസ്ത്രവും നിനക്ക് സ്തുതിയും നിനക്ക് ബഹുമാനവും നിനക്ക് ആരാധന അർപ്പിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
കർത്താവ്, നിന്നെ വിശുദ്ധമാ വലതുകരം തിരുമർവാർന്ന അത്ഭുതകരം അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണ പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
അവിടെ സന്ധിബന്ധങ്ങളിലും മാംസപേശികളിലും രക്തഞരമ്പുകളിലും ശരീരകോശങ്ങളിലും കർത്താവ് രക്തം പടരട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
എല്ലാ കോശങ്ങളിലും എല്ലാ പേശികളിലും എല്ലാ അസ്ഥികളിലും അസ്ഥിക്കുഴകളിലും തലച്ചോറിലും ശരീര ഞരമ്പുകളിലും രക്തഞരമ്പുകളിലും ശരീരകോശങ്ങളിലും ഹൃദയ ഞരമ്പുകളിലും കരളിലും ഗർഭാശയത്തിലും ഉദരാശയത്തിലും കർത്താവെ സിസ്റ്റുള്ള സ്ഥലങ്ങളിൽ കർത്താവെ പീരീഡ്സ് കറക്റ്റാകാത്തവരുണ്ട്, രക്തസ്രാവം നിൽക്കാത്തവരെ സ്പർശിക്കണമേ.
Hallelujah, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
മാനസിക അസ്വസ്ഥമുള്ളവരെ സ്പർശിക്കണമേ. കർത്താവ് Epilepsy രോഗികളെ സ്പർശിക്കണമേ.
യേശുവേ ആരാധന.
ആസ്മ രോഗികളെ സ്പർശിക്കണമേ.
Hallelujah, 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 hallelujah.
autism രോഗികളെ സ്പർശിക്കണമേ. ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ, ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ.
യേശുവേ ആരാധന, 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 ആരാധന.
കുടുംബങ്ങളിൽ തകർച്ചയുള്ളവർ, വിശ്വാസം കുറഞ്ഞുള്ളവർ, സംശയം കൂടിയവർ, ഉടമ്പടിക്ക് ഇതുവരെ അനുഭവമില്ലാത്തവർ, ഉടമ്പടി ഉഴപ്പിയിട്ടുള്ളവർ, കർത്താവ് ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ വിമുഖതയുള്ളവർ, എല്ലാവരുടെയും ദൈവസ്നേഹം നിറക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവിൻ്റെ കരുണ മാർഗ മാർഗരോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാർഗരോഗങ്ങൾ, തീരാവേദികൾ, ത്വക്ക് രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, വാതരോഗങ്ങൾ, വിസർപ്പ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
കർത്താവേ, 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 നിന്റെ വിശുദ്ധമായ രക്തത്താൽ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ ഉച്ച മുതൽ ഉച്ച മുതൽ ഉള്ളംകാൽ വരെ എല്ലാ പേശികളിലും ഞരമ്പുകളിലും കോശങ്ങളിലും നട്ടലുകളിലും തെറിച്ചുപോയ തെന്നിപ്പോയ കശേരികളിലും കരളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah,
കർത്താവിൻ്റെ രക്തം പടരട്ടെ. കർത്താവിൻ്റെ രക്തം പടരട്ടെ.
hallelujah, hallelujah.
മരവിച്ച കോശങ്ങൾ, മുഴയുള്ള കോശങ്ങൾ, സിസ്റ്റുള്ള കോശങ്ങൾ, കർത്താവ് മുന്തിരിക്കൊലമുള്ള അസുഖങ്ങൾ, കർത്താവ് കുടലിൻ്റെ അസുഖങ്ങൾ, thyroid രോഗികൾ, ഷുഗർ രോഗികൾ, കൊളസ്ട്രോൾ രോഗികൾ, തൈറോയ്ഡ് രോഗികൾ, epilepsy രോഗികൾ, കർത്താവ് autism രോഗികൾ അങ്ങ് സ്പർശിക്കണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി. കൈപൊക്കാൻ പറ്റാത്തവർ, കാലിൽ നടക്കാൻ പറ്റാത്തവർ, നടക്കാൻ പറ്റാത്ത
യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ ആരാധന, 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 ആരാധന.
കുഞ്ഞുങ്ങൾ, ഗർഭത്തിൽ കുഴപ്പമുള്ള കുഞ്ഞുങ്ങൾ, ഗർഭത്തിൽ കുഴപ്പമുള്ള കുഞ്ഞുങ്ങൾ, പ്രസവത്തിന് ശേഷം കുഴപ്പമുള്ള കുഞ്ഞുങ്ങൾ, നടക്കാത്ത കുഞ്ഞുങ്ങൾ, സംസാരിക്കാത്ത കുഞ്ഞുങ്ങൾ, കേൾക്കാത്ത കുഞ്ഞുങ്ങൾ, കാണാത്ത കുഞ്ഞുങ്ങൾ, ചെവി ചെവി കേൾക്കാൻ പറ്റാത്തവർ യേശുവെ സ്പർശിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന,
അവിടെ ചെവികളിൽ കർത്താവ് സ്പർശിക്കട്ടെ. അവിടെ തൊണ്ടയിൽ കർത്താവ് സ്പർശിക്കട്ടെ. അടിപ്പിണർ പോലെ, അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യങ്ങൾ നമ്മൾ സംഭവിക്കട്ടെ. അടിപ്പിണർ പോലെ, വൈദ്യുതാഘാതം പോലെ പിതാവിൻ്റെ മധ്യസ്ഥത, പിതാവിൻ്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയിൽ, യേശുവിൻ്റെ നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു ക്രിസ്തുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മാരക രോഗങ്ങൾ, തീരാവേദികൾ, ദുരിതങ്ങൾ മാറിപ്പോകട്ടെ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പല്ലിലെ വേദന, തൊണ്ടയുടെ അസുഖങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, മക്കളില്ലാത്തവർ, മക്കളില്ലാത്തവർ കർത്താവ് സ്പർശിക്കട്ടെ.
യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
വൃദ്ധത്തെ സ്പർശിക്കട്ടെ. വിവാഹം ഒത്തുവരാത്തവർ, ജോലിയില്ലാത്തവർ, ജോലിക്ക് പോകാൻ പോയിട്ട് നട്ട് കഷ്ടപ്പെടുന്നവർ, നട്ടം തിരിയുന്നവർ, തിരിച്ചു പോകാൻ പറ്റ തിരിച്ചു പോകാൻ പറ്റാത്തവരെ എല്ലാവരും സ്പർശിക്കണമേ.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ അവസ്ഥ, അഭിഷേകം എല്ലാവർക്കും ലഭിക്കട്ടെ.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ മാരക രോഗങ്ങൾ, തീരാ ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ,
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന,
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന,
യേശുവേ സ്തുതി.
ഹല്ലേലൂയ. യേശുവേ അഭിഷേകം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ട നിൽക്കുക. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടി മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ദിവ്യകാരുണ്യനാഥന് സമർപ്പിക്കുക.